എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് അദ്ദേഹത്തിനോടൊപ്പം മറ്റൊരു ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ അനൂപ് ആന്റണി പാർട്ടിയുടെ സിറ്റി ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ സംസ്ഥാന സെക്രട്ടറി ശ്രീമതി അഞ്ജന മറ്റൊരു സംസ്ഥാന സെക്രട്ടറി ശ്രീ പൂന്തുറ ശ്രീകുമാർ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായി ശ്രീ നിധിൻ നബീൻ ചുമതല ഏറ്റെടുത്ത ദിവസമാണ് കുടുംബ പാരമ്പര്യവും ഏകാധിപത്യവും കൈമുതലാക്കിയ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സംസ്കാരങ്ങൾക്ക് ഉള്ള മറുപടിയാണ് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ നിതിൻ നബി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സാധാരണ പ്രവർത്തകനും ബി ജെ പിയുടെ ഏറ്റവും പരമോന്നത സ്ഥാനത്തെത്താൻ സാധിക്കുമെന്നതിൻ്റെ ആവർത്തിച്ചുള്ള തെളിവാണ് നിതിൻ നബീനെ പോലെയുള്ള ഒരു പാർട്ടി പ്രവർത്തകന് ഏറ്റവും ചുരുങ്ങിയ പ്രായത്തിനുള്ളിൽ നാൽപ്പത്തഞ്ച് വയസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനാകാൻ സാധിച്ചു എന്നത് ഇത് ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും പുരപ്പുറത്ത് കയറി നിന്ന് പ്രസംഗിക്കുക മാത്രം ചെയ്യുന്ന ഇവിടുത്തെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇതിൻ്റെ മഹത്വം വേണ്ടവണ്ണം മനസ്സിലാക്കണമെന്നാണ് ബി ജെ പിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നവനേതൃത്വവും നവമുന്നേറ്റവുമാണ് നബി നമ്മുടെ നിതിൻ നബീൻ്റെ സ്ഥാനാരോഹണത്തോടുകൂടി സംഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ പൂർണ്ണ പിന്തുണ ഇന്നലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ അവിടെ പങ്കെടുക്കുന്ന പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ അംഗങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം ഒരു യോഗമുണ്ടായിരുന്നു വൈകുന്നേരം നടന്ന യോഗം അദ്ദേഹം പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായി ഔപചാരികമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യം നടന്ന യോഗം ബി ജെ പിയുടെ കേരളത്തിലെ നേതൃത്വവുമായിട്ടുള്ള യോഗമായിരുന്നു ആ യോഗത്തിൽ കേരളത്തിലെ ഭാവി രാഷ്ട്രീയത്തെ സംബന്ധിച്ചും കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും ഒക്കെ വിശദമായിട്ട് ചർച്ച ചെയ്തു ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ചയിലും അതോടൊപ്പം തന്നെ കേരളത്തിൽ അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ മുന്നേറ്റത്തിലും ഏറെ ശക്തി പകരാൻ പുതിയ ദേശീയ അധ്യക്ഷൻ്റെ പ്രവർത്തനം സഹായകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് വളരെ കൂടിയാണ് നിതിൻ നബിൻ ജി കേരളത്തിൻ്റെ കാര്യങ്ങൾ കേട്ടതും കേരളത്തിൻ്റെ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെട്ടതും അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനാരോഹണം ബി ജെ പിയുടെ കേരള ഘടകത്തിന് ഏറെ ശക്തി പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് നമുക്കറിയാം ഇരുപത്തിമൂന്നാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി തിരുവനന്തപുരത്ത് വരികയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് തിരുവനന്തപുരത്തിന് നൽകിയ ഉറപ്പാണ് ബി ജെ പിയുടെ മേയർ സത്യപ്രതിജ്ഞ ചെയ്താൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിൻ്റെ ബ്ലൂ പ്രിന്റ് അദ്ദേഹം അവതരിപ്പിക്കും എന്ന് നൽകിയത് ആ വാക്ക് പാലിച്ചിരിക്കുകയാണ് നാൽപ്പത്തിയഞ്ച് ദിവസം എടുത്തിട്ടില്ല കേവലം മേയർ സത്യപ്രതിജ്ഞ ചെയ്ത് ഇരുപത്തിയേഴ് ദിവസം പിന്നിടുമ്പോൾ ആ വാക്ക് ശ്രീ രാജീവ് ചന്ദ്രശേഖരനും രാജീവ് ചന്ദ്രശേഖരന് കൊടുത്ത വാക്ക് ശ്രീ നരേന്ദ്രമോദിയും നടപ്പാക്കാൻ തയ്യാറായി എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് പത്ത് മണിയോടുകൂടി തിരുവനന്തപുരത്തെത്തും അതിനുശേഷം ഒരു ഔദ്യോഗിക പരിപാടിയും റെയിൽവേ നേതൃത്വം കൊടുക്കുന്ന ഒരു ഔദ്യോഗിക പരിപാടിയും ചില ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫും ഒക്കെ നടക്കുന്നുണ്ട് അത് പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് ഞങ്ങളുടെ പരിപാടി നടക്കുന്നത് ആ പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഔദ്യോഗിക പരിപാടി നടക്കും അതിനെ തുടർന്ന് പതിനൊന്ന് മണിയോടുകൂടി ബി ജെ പിയുടെ പരിപാടിയിൽ മോദിജി എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ ഒരു കാൽ ലക്ഷം പാർട്ടി പ്രവർത്തകർ ഒരുമിച്ച് കൂടുന്ന ഒരു സമ്മേളനത്തിലാണ് നരേന്ദ്രമോദിജി എത്തുക അദ്ദേഹം വരുന്ന വഴിയിൽ അദ്ദേഹത്തിന് ആവേശോജ്ജലമായിട്ടുള്ള സ്വീകരണം റോഡ് ഷോ എന്ന നിലയിൽ ബി ജെ പി പ്രവർത്തകർ തിരുവനന്തപുരം നഗരത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കും ആ സ്വീകരണത്തെ തുടർന്നാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുക അതിനുശേഷം പാർട്ടിയുടെ ഈ ഇരുപത്തി ഇരുപത്തയ്യായിരത്തോളം വരുന്ന പ്രവർത്തകർ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കും ആ സമ്മേളനത്തിൽ വെച്ച് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം ആ മുദ്രാവാക്യം വിശ്വാസം സുരക്ഷിതം അതോടൊപ്പം തന്നെ വികസിത കേരളം എന്നതാണ് ബി ജെ പി കേരളത്തിൽ ഉയർത്തിയ മുദ്രാവാക്യം വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ളത് പരമപ്രാധാന്യമാണ് അത് ഏതൊരു വിശ്വാസിയുടെയും വിശ്വാസത്തെ സംരക്ഷിക്കാൻ ഭരണഘടനാപരമായി ഈ രാജ്യത്തുള്ള ഭരണകൂടങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ബാധ്യസ്ഥരാണ് ദൗർഭാഗ്യവശാൽ കേരളത്തിൽ ഹിന്ദു സമൂഹത്തിൻ്റെ പ്രത്യേകിച്ച് ശബരിമല വിശ്വാസികളെ അങ്ങേയറ്റം ചൂഷണം ചെയ്യുകയും എന്തിനേറെ കൊള്ള പോലും നടത്തുന്ന ഭരണകൂടമായിട്ട് പിണറായി വിജയന്റെ ഭരണകൂടം മാറിയിരിക്കുന്നു പിണറായി വിജയന്റെ കൂട്ടാളിയായി കോൺഗ്രസിന്റെ നേതാക്കന്മാരും ശബരിമല കൊള്ളയിൽ പങ്കാളിയാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഈ ശബരിമല കൊള്ള സംഘത്തിൻ്റെ ഭാഗമാണ് എന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് അപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റുമാരും കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവായിട്ടുള്ള സോണിയയും ഉൾപ്പെടെ എല്ലാവരും ഇടപെട്ടിരിക്കുന്ന ഒരു കൊള്ള സംഘമായിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സി പി എം കോൺഗ്രസ് കുറവ സംഘമായിട്ട് മാറിയിരിക്കുന്നു ഈ കൊള്ള സംഘം ഇതിനെതിരായിട്ടുള്ള ഒരു സമരം നടന്നുകൊണ്ടിരിക്കുന്നു അത് വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ് അതോടൊപ്പം തന്നെ കേരളത്തിൽ സുരക്ഷിത കേരളം എന്നുള്ളത് ഒരു ഒരു വലിയ സമസ്യയായിട്ട് കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു കേരളത്തിലെ ഇടതിനെയും വലതിനേയും ജമായത്തി ഇസ്ലാമിയും അതോടൊപ്പം തന്നെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും നിരോധിക്കപ്പെട്ട സിമിയുടെ ഭാഗങ്ങളുമൊക്കെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കൂട്ടായ്മയായിട്ട് സി പി എമ്മും കോൺഗ്രസും മാറിക്കഴിഞ്ഞിരിക്കുന്നു ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ സുരക്ഷിതത്വം വലിയൊരു ഭീഷണിയിലാണ് കേരളത്തിൻ്റെ സുരക്ഷിതത്വത്തിനു വേണ്ടിയുള്ള ശബ്ദമായിരിക്കും വരുന്നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശബ്ദം വിശ്വാസത്തെ സംരക്ഷിക്കുകയും സുരക്ഷിത കേരളം സൃഷ്ടിക്കുന്നതിലൂടെ മാത്രമേ വികസിത കേരളം എന്നുള്ള ബി സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കൂ ഈ വിഷയം ഈ വിഷയങ്ങൾ പ്രധാനമന്ത്രി കേരളത്തിൽ ഉയർത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ ദിവസം ശ്രീ അമിത്ഷാ വന്ന സമയത്തും ഈ വിഷയങ്ങൾ കേരളത്തിൽ അദ്ദേഹം പരാമർശിച്ചിരുന്നു ബി ജെ പി കേരളത്തിലെ ജനതയുടെ ദീർഘകാലമായി ദീർഘകാലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിലൂടെയും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രൂപീകൃതമാകുന്ന സർക്കാർ കേരളത്തിലെ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാനും കേരളത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനം ആ വികസനം യാഥാർത്ഥ്യമാക്കാനും ശ്രദ്ധിക്കുന്നൊരു സർക്കാരാകണം എന്നുള്ളതാണ് ബി ജെ പി ഉയർത്തുന്ന മുദ്രാവാക്യം ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുവാൻ ശ്രീ നരേന്ദ്രമോദിജിയുടെ കേരളത്തിലെ യാത്ര ഉപകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു അതുകൊണ്ട് തന്നെ കേരളം പൊതുവെയും ഭാരതീയ ജനതാ പാർട്ടി പ്രത്യേകിച്ചും ശ്രീ നരേന്ദ്രമോദിയുടെ ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരത്തെത്തുന്ന പരിപാടി വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ വളരെ ആത്മവിശ്വാസവും കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറാവുന്നത് അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ വികസിത തിരുവനന്തപുരത്തിൻ്റെ ിന്റ് അദ്ദേഹം തിരുവനന്തപുരം മേയർക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കും അതിനുവേണ്ടിയുള്ള ബ്ലൂ പ്രിന്റിന്റെ പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുടെ നേതൃത്വത്തിലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ അവിടെയുള്ള പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിലും തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് പാർട്ടിയുടെ ജില്ലാ ഘടകം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു നഗരസഭയും ബി ജെ പിയും ഒരുമിച്ച് ചേർന്ന് ഈ തിരുവനന്തപുരത്തിൻ്റെ രണ്ടായിരത്തി മുപ്പത് മുപ്പത് വരെയുള്ള തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനത്തിൻ്റെ വികസിത തിരുവനന്തപുരത്തിൻ്റെ ബ്ലൂ പ്രിൻറ്റ് അത് അവതരിപ്പിക്കും അതാണ് ശ്രീ നരേന്ദ്രമോദിജി തിരുവനന്തപുരം നഗരത്തിൽ നഗരത്തിൽ പ്രകാശനം ചെയ്യുക അതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള ക്രിയാത്മകമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാർ സഹായിക്കുന്നിടത്തോളം സംസ്ഥാന സർക്കാരിൻ്റെയും എല്ലാവിധ സഹായ സഹകരണങ്ങളോടുകൂടി ആ ബ്ലൂ പ്രിന്റ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമായിരിക്കും ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുക അതിനും ആരംഭം കുറിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിജിയുടെ ഈ സന്ദർശന വേളയിലായിരിക്കും നമുക്കറിയാം ബി ജെ പിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ചില സമരങ്ങൾ ഈ ശബരിമല കൊള്ള സംഘത്തിനെതിരെ ചില സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ സമരങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ അനൂപ് ആന്റണിയും നമ്മളോട് വിശദീകരിക്കും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതീയ ജനതാ പാർട്ടി എന്നും വിശ്വാസികൾക്കൊപ്പമാണ് പ്രത്യേകിച്ച് ശബരിമല വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു എന്നും വിശ്വാസികൾക്കൊപ്പം നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ള ആ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് സമരങ്ങൾ ചെയ്തത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം ഇവിടെ സെക്രട്ടേറിയറ്റിൽ നടന്ന രാപ്പകൽ സമരം ആയിക്കൊള്ളട്ടെ യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ നിരവധി ജില്ലകളിൽ നടന്ന സമരങ്ങളായിക്കൊള്ളട്ടെ എന്നും ഈ വിഷയത്തെ ഉയർത്തിപ്പിടിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് അടിവരയിട്ട് നമുക്ക് പറയാൻ സാധിക്കും ഇന്ന് അതിൻ്റെ ഭാഗമായി ആ സമരങ്ങൾ വീണ്ടും വലിയ തോതിൽ തന്നെ കേരളത്തിൽ വരുന്ന ദിവസങ്ങളിൽ ശബരിമല കൊള്ളയ്ക്കെതിരെ ശബരിമല കൊള്ള നടത്തിയ സി പി എം കോൺഗ്രസ് കുറുവ സംഘത്തിനെതിരെ ഒരു വലിയ തോതിലുള്ള സമരങ്ങൾ സമര പരമ്പര തന്നെ ഭാരതീയ ജനതാ പാർട്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ട് ഇന്ന് അതിൻ്റെ ഭാഗമായി കഴക്കൂട്ടത്ത് മന്ത്രിയായിരുന്ന ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് ഇന്നൊരു മാർച്ച് നടന്നിരുന്നു വലിയ കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരോടൊപ്പം നടന്ന സമരം ആ പ്രതിഷേധ മാർച്ച് അത് ഉദ്ഘാടനം ചെയ്തത് മുൻ കേന്ദ്രമന്ത്രിയും പാർട്ടിയുടെ സമാരാധീന നേതാവുമായിരുന്ന ആയിട്ടുള്ള ശ്രീ വി മുരളീധരൻജിയായിരുന്നു അതുപോലെ തന്നെ ഇന്ന് ഏറ്റുമാനൂർ ശ്രീ വി എൻ വാസവൻ അവരുടെ ഓഫീസിലേക്ക് മാർച്ച് നടന്നിരുന്നു പാർട്ടിയുടെ നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് അത് ഉദ്ഘാടനം ചെയ്തു വരുന്ന ദിവസങ്ങളിൽ പ്രിയങ്കാ ഗാന്ധിയുടെ വയനാട്ടിലെ ഓഫീസിലേക്ക് പ്രിയങ്കാ ഗാന്ധിയുടെ തിരുവമ്പാടിയിലെ മുക്കത്തെ ഓഫീസിലേക്കും ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി വലിയ രീതിയിലുള്ള സമരപരിപാടികൾ ഭാരതീയ ജനതാ പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട് അതിനുശേഷം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം യുവമോർച്ച നടത്തുന്ന ഒരു വലിയ സമരം നമ്മൾ അസംബ്ലിയിലേക്ക് ഒരു മാർച്ച് എന്ന രീതിയിൽ വരുന്ന ദിവസങ്ങളിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ ശ്രീമാൻ ആന്റോ ആന്റണിയുടെ ഓഫീസിലേക്കുള്ള ഒരു വലിയ സമരം ഭാരതീയ ജനതാ പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട് അതുപോലെ കോൺഗ്രസിന്റെ എം പി ആയിട്ടുള്ള ശ്രീ അടൂർ പ്രകാശിന്റെ ഓഫീസിലേക്ക് ആറ്റിങ്ങലിലേക്കും നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഒരു വലിയ സമരം പ്ലാൻ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഇവിടെ നെടുമങ്ങാട് പ്രശാന്തിൻ്റെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ പ്രശാന്തിന്റെ ഓഫീസിലേക്കും ഭവനത്തിലേക്കും ഒരു മാർച്ച് കൂടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ഇടവിട്ട് ഇടവിട്ട് തുടർച്ചയായിട്ടുള്ള സമരങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെ തീർക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനമെടുത്തിരിക്കുന്നത് ഈ വിഷയത്തിൽ എന്നും ഭക്തജനങ്ങൾക്കൊപ്പം വിശ്വാസികൾക്കൊപ്പം നിലകൊള്ളുന്ന ഒരു പ്രശ്ന ഒരേ ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ ഈ രണ്ട് മുന്നണികളുടെയും ഇടതുപക്ഷത്തിന്റെയും യു ഈ സ്വർണക്കൊള്ളയിലുള്ള പങ്ക് പുറത്തു വരുന്നതുവരെയും സി ബി ഐ അന്വേഷണം അല്ലെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ നിഷ്പക്ഷമായ അന്വേഷണം ഉറപ്പാക്കുന്നത് വരെയും ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത് ചോദ്യം നല്ലതാണ് ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട് മന്ത്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ തന്ത്രി അത് വളരെ കൃത്യമായിട്ട് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മന്ത്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ തന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും പാർട്ടിയുടെ വിവിധ നേതാക്കന്മാരും അടിവരായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് മന്ത്രി കഴിഞ്ഞിട്ടുള്ള തന്ത്രി എന്താ ഈ തന്ത്രിയെക്കുറിച്ച് ഞങ്ങളോട് മാത്രം ഇങ്ങനെ വ്യക്തി ഇങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കുന്നത് എന്നത് തന്നെ വിരോധാഭാസമാണ് ഞങ്ങൾ പറഞ്ഞല്ലോ ഈ ഒരു ഞങ്ങളുടെ ഒരു പ്രതിഷേധം യു ഡി എഫിനും എൽ ഡി എഫിനും എതിരെയാണ് ഈ രണ്ട് മുന്നണികളും ചേർന്നിട്ടുള്ള കുറുവ സംഘം നടത്തിയിട്ടുള്ള കൊള്ളയ്ക്കെതിരെയുള്ള സമരമാണ് എന്തിനാണ് ഈ സമരങ്ങളെല്ലാം ചെയ്യുന്നത് ഒരു ഉദ്ദേശത്തോടു കൂടിയല്ലേ ഈ സമരങ്ങൾ ചെയ്യുന്നതിന് വ്യക്തിമാർ ലക്ഷ്യമുണ്ട് കാരണം ഭാരതീയ ജനതാ പാർട്ടിയും ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജിയും തുടർച്ചയായി പറയുന്ന ഒരു കാര്യം ഈ എസ് ഐ ടി യുടെ ഉള്ള അന്വേഷണമല്ല ഇതിന് വേണ്ടത് മറിച്ച് നിഷ്പക്ഷമായ രീതിയിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണമാണ് ഇതിന് വേണ്ടത് വളരെ ആഴവും പരപ്പുമുള്ള ഒരു അന്വേഷണം നടന്നാൽ മാത്രമേ കാലങ്ങളായി നടന്നു വരുന്ന ഈ സ്വർണ്ണക്കൊള്ള പുറത്തേക്ക് വരികയുള്ളൂ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കൃത്യമായി ഈ സമരങ്ങൾ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കളുടെ എതിരെ ഞങ്ങൾ നടത്തുന്നത് അതുകൊണ്ട് അതിനെ ലഘൂകരിച്ച് കാണിച്ചുകൊണ്ട് ഒരു ഒരു വഴിതിരിക്കാനുള്ള ഒരു ശ്രമമൊന്നും ദയവ് ചെയ്ത് മാധ്യമങ്ങൾ ചെയ്തെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് പിണറായി വിജയൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടൂടെ അതെ അതിൻ്റെ പ്രൊവിഷൻ എന്താ അല്ല ഇ ഡി അന്വേഷിക്കുന്നു ഇ ഡിയുടെ അന്വേഷണം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഇന്ന് സഖാവ് പത്മകുമാറിന്റെ വസതിയിൽ ഇ ഡി റെയ്ഡ് ചെയ്തത് അങ്ങേയറ്റം സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ് വരുന്നാളുകളിൽ കടകംപള്ളി സുരേന്ദ്രന്റെയും അതോടൊപ്പം തന്നെ വാസവന്റെയും ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ വസതികളിലേക്ക് ഇ ഡി എത്തുന്ന കാലം വിദൂരമല്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്തായാലും ഇ ഡിയുടെ അന്വേഷണത്തെ ഞങ്ങൾ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു വരുന്നാളുകളിൽ സി ബി ഐ ഈ കേസ് അന്വേഷിക്കേണ്ടതുണ്ട് സി ബി ഐ അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ ഒന്നും മറച്ചുവെക്കാനില്ല എങ്കിൽ സി ബി ഐ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ തയ്യാറാവുകയാണ് വേണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇതാ ഇത് തന്നെയാണ് കാരണം കഴിഞ്ഞ ഇടതുപക്ഷത്തിന്റെ കാലഘട്ടത്തിലും വലതുപക്ഷത്തിന്റെ കാലഘട്ടത്തിലും ദേവസ്വം ബോർഡിൽ നടന്നിട്ടുള്ള ഈ സ്വർണക്കൊള്ള ആ കൊള്ളക്കാരന്മാരെ മുഴുവൻ ജയിലിൽ അടയ്ക്കുന്നതുവരെ വിശ്രമമില്ലാതെ സമരം ചെയ്യാനും അതോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തി വിശ്വാസി സമൂഹത്തിന്റെ വിശ്വാസം സംരക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അങ്ങേയറ്റം പ്രതിജ്ഞാബദ്ധമാണ് അത് ഇടതുപക്ഷം കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരുടെ കൊള്ളയും സി നേതാക്കന്മാരുടെ കൊള്ളയും പൊതുസമൂഹത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ബി ലക്ഷ്യം ഇ ഡി യുടെ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യ ആവശ്യവും അഭ്യർത്ഥനയും അപേക്ഷയും ആവശ്യമില്ല പക്ഷെ സി ബി ഐയുടെ അന്വേഷണത്തിന് ഒന്നുകിൽ സംസ്ഥാന സർക്കാർ പറയണം അല്ലെങ്കിൽ ഹൈക്കോടതി ഉത്തരവിടണം നിയമപരമായി അത്യാവശ്യ നിയമബോധമുള്ളവർക്ക് അറിയാവുന്ന കാര്യമല്ലേ ആ അങ്ങനെയാണ് എല്ലാ സ്റ്റേറ്റുകളിലും ഒന്നുകിൽ ഒന്നുകിൽ സ്റ്റേറ്റ് ആവശ്യപ്പെടണം അല്ലെങ്കിൽ ഹൈക്കോടതി ആവശ്യപ്പെടണം അത് ഞാനിപ്പോൾ കേരള സംസ്ഥാന ഞാനിപ്പോൾ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണ് എനിക്കിപ്പോൾ കേരളത്തിൻ്റെ കാര്യം പറയാൻ പറ്റൂ പിന്നെ നിയമപരമായിട്ട് ഒരു അഭിഭാഷകനാണ് അഭിഭാഷകൻ എന്ന നിലയിൽ കുറച്ച് നിയമം അറിയാം അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു സി അന്വേഷണം ഒന്നുകിൽ ഹൈക്കോടതി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ

അതിനെ കുറിച്ച് എന്ത്തീക്ഷിക്കുന്നേ കേരളത്തിൽ മുഖ്യമന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും ഒക്കെ ഇ ഡിയുടെയും സി ബി ഐയുടെയും അന്വേഷണ കേന്ദ്ര ഏജൻസികളുടെയൊക്കെ അന്വേഷണത്തിന്റെ മുമ്പിൽ മുമ്പ് നിന്നിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടോ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ വരുന്നതിന് മുമ്പ് കോൺഗ്രസ് അറുപത്തഞ്ച് വർഷക്കാലം കേരളം ഭരിച്ചു ഇന്ത്യ ഭരിച്ചല്ലോ ഏതെങ്കിലും ഒരു സി പി എമ്മിൻ്റെ അഴിമതി ഇതുപോലെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടോ ബി ജെ പി വന്നതിന് ശേഷമല്ലേ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആറുമാസം ജയിലിൽ കിടന്നത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഇ ഡിയുടെ മുമ്പിൽ ചെന്ന് ചോദ്യം ചെയ്യൽ ഇരുന്ന് കൊടുക്കേണ്ടി വന്നത് ഇതൊക്കെ ബി ജെ പി അധികാരത്തിൽ വന്ന് അത് വന്നതിന് ശേഷമല്ലേ അതുവരെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണാത്മകമായിട്ട് കൊള്ള നടത്തിക്കൊണ്ടിരുന്ന രണ്ട് മുന്നണികളല്ലേ കോൺഗ്രസ് മുന്നണിയും സി പി എം മുന്നണിയും അതിനവസാനം കുറിച്ചത് ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അതുകൊണ്ടാണല്ലോ ഇവിടെ ശബരിമല കൊള്ള നടത്തിയ ഈ കുറുവാ സംഘം കോൺഗ്രസ് സി പി എം കുറുവാ സംഘത്തിനെതിരെ ഒരേ ശബ്ദത്തിൽ ശക്തമായിട്ട് പ്രതികരിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നത് ആ കരുത്തുള്ളത് കൊണ്ടാണ് അത് ഞങ്ങൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും കേന്ദ്ര ഏജൻസികൾ വരും അന്വേഷിക്കും അകത്താക്കേണ്ടവർ അകത്താക്കും ഏതൊരു സംശയവും വേണ്ട ഇതിൽ നിങ്ങൾ പ്രാർത്ഥിക്കും സത്യം പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് എത്തട്ടെ എന്ന് ഓക്കെ വേറെ എന്താ ചോദിക്കാനുള്ളത് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചല്ലോ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ പത്രസമ്മേളനത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം കൊടുത്ത കത്ത് പ്രകാരം തന്നെ രണ്ട് ട്രെയിനുകൾ കേരളത്തിൽ അനുവദിച്ചിട്ടുണ്ട് നാല് ട്രെയിനുകളാണ് ആകെ ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലൂടെ കടന്നു പോകുന്ന നാല് ട്രെയിനുകൾ രണ്ടെണ്ണം ഒന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കും ഒന്ന് കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിക്കും ഒന്ന് നാഗർകോവിലിൽ നിന്ന് ആരംഭിക്കും മറ്റൊന്ന് തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ നാല് ട്രെയിനുകളാണ് തീർച്ചയായിട്ടും അത് ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളുടെ ക്യാമ്പയിൻ ഇലക്ഷൻ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ക്യാമ്പയിൻ തന്നെയാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാരണം ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ ിൽഗ്രിമും വർക്ക് ഒക്കെ സെൻട്രൽ സബ്ജക്റ്റ് അല്ല അത് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ് അങ്ങനെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രം ഇന്ത്യയിൽ ഇല്ല തിരുപ്പതി മുതൽ വൈഷ്ണവ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഒന്നും തന്നെ ദേശീയ തീർത്ഥാടന കേന്ദ്രങ്ങളല്ല അതിനുള്ള പ്രൊവിഷൻ ആരാ പറഞ്ഞേ था गुणा था गुणा। था गुणा था गुणा। ി ജെ പി പറയുന്നതൊക്കെ വളരെ വസ്തുതാപരമായിട്ട് പറയൂ ബി ജെ പി പറയുന്നതൊക്കെ നിയമപരമായി ബോധ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ബി ജെ പി പറയാനുള്ളൂ ബി ജെ പിയുടെ ഇന്നേ വരെയുള്ള ഒരു സ്റ്റേറ്റ് പ്രസിഡൻ്റോ ഒരു വക്താവോ ശബരിമലയെ എന്താ കേന്ദ്ര തീർത്ഥാടന കേന്ദ്രമാക്കുമെന്ന് പറഞ്ഞിട്ടില്ല അത് പറയാനുള്ള പ്രൊവിഷൻ ഇല്ലാത്തത് കൊണ്ടാണ് എന്തെങ്കിലും പ്രൊവിഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങളത് പറയുകയും ചെയ്തേനെ ചെയ്യുകയും ചെയ്തേനെ അതിനുട്ട് അത് ഞങ്ങൾ ചെയ്യും അല്ല ഞാൻ ചെറിയ വ്യക്തത വരുത്താം ഇപ്പൊ ഉദാഹരണത്തിന് കാശി വിശ്വനാഥ ക്ഷേത്രം നമുക്കറിയാം നവീകരിച്ചത് നമ്മളെല്ലാം കണ്ടതാണ് അല്ലെങ്കിൽ കേദാർനാഥിലെ ക്ഷേത്രം നവീകരിച്ചത് നമ്മൾ കണ്ടതാണ് അതിനകത്ത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സഹായമുണ്ട് പക്ഷെ ആ സഹായം വേണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് അവർ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അതിനൊരു സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരാണ് അതിന്റെ പണി പൂർത്തീകരിക്കുന്നത് ഇപ്പൊ കാശി ക്ഷേത്രത്തിന്റെ പരിശോധിച്ചു നോക്കിക്കോളൂ അത് യു പിയിലുള്ള യോഗിജിയുടെ സർക്കാരാണ് നടപ്പിലാക്കിയത് അതിന് കേന്ദ്ര സർക്കാരിന്റെ സഹായം ലഭിക്കും അങ്ങനെയാണ് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൽ ഇതിനുള്ള പ്രൊവിഷൻ നിങ്ങൾ പരി പരിശോധിച്ചു നോക്കിയുള്ളൂ തീർച്ചയായിട്ടും ശബരിമലയുടെ കാര്യത്തിൽ അങ്ങനെ സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു നിലപാടെടുക്കട്ടെ കേന്ദ്ര സർക്കാർ ഒപ്പം നിൽക്കാൻ പൂർണ്ണമായും തയ്യാറാണ് അല്ല ഒന്ന് ഗവർണറും ലോക് ഭവനും ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങളാണ് ഗവർണറും ലോക് ഭവനേയും ന്യായീകരിക്കേണ്ട ചുമതല രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിക്ക് പിന്നെ ശ്രീ പിണറായി വിജയൻ തള്ളി മറിക്കുന്നതുപോലെ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലെ ഗവർണർമാരും അതേപടി തള്ളി മറിച്ചു കൊടുക്കും എന്ന് ഇടതുപക്ഷം പ്രതീക്ഷിച്ചെങ്കിൽ ആ പ്രതീക്ഷ അസ്ഥാനത്തായി എന്ന് മാത്രം